जाने क्या क्या लेके आती है हर लम्हा मुझ में यूं तुझे भर जाती है तन्हाइयाँ, तन्हाइयाँ, तन्हाइयाँ।
ആഹാ, ഇതാരൊക്കെയാ വന്നിരിക്കുന്നേ? വാ വാ ഇരിക്കി.
ആന്റി, ഇതാണ് എന്റെ അനിയത്തി ഇന്ദു. ഇന്ദു, ഇത് ദേവന്റെ അമ്മയാ.
എന്റെ മായാമോഹിനി ചേച്ചി, ഇപ്പൊ എന്റെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഞാൻ എന്റെ ഈ അഭിനയം അങ്ങ് തുടങ്ങുക. കട്ടയ്ക്ക് കൂടെ നിൽക്കണേ ദൈവമേ, എന്നെ അനുഗ്രഹിക്കണേ. ഇപ്പം എന്തിനാ തുടങ്ങുക? ഉത്തമയായ സ്ത്രീകൾ ആദ്യം എന്ത് ചെയ്യണം? മുതിർന്നവരുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിക്കണം. അപ്പൊ പിന്നെ അതന്നെ തുടങ്ങാം. ഓ, ഇത് കുനിഞ്ഞൊക്കെ അനുഗ്രഹം വാങ്ങിക്കുമ്പോൾ ഈ കെട്ടിവെച്ച സാരി ഒന്നും ഊരി പോരാഞ്ഞാ മതിയായിരുന്നു. ഈശ്വരാ, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തൊന്നിരുന്ന് ലൈറ്റായിട്ടൊരു അനുഗ്രഹം അങ്ങ് വാങ്ങിക്കാം. അതിലെന്തായാലും ആൻറ്റി വീഴും ഉറപ്പാ.
ആന്റി, ആന്റി എന്നെ അനുഗ്രഹിക്കണം. അയ്യോ മോളെ, എന്തായി കാണിക്കുന്നേ? എഴുന്നേൽക്ക്. ആന്റിയുടെ അനുഗ്രഹം എന്നും മോക്കുണ്ടോ? ഷോ, എന്റെ ഭഗവാനെ, ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ കുട്ടികളൊക്കെ കാണാൻ പണിയാ. ഷോ, എനിക്ക് മോളെ എന്നെ ഇഷ്ടായി. എന്ത് രസാ കാണാൻ. ഈ സാരി മോക്ക് നന്നായി ചേരുന്നുണ്ട്. അയ്യോ, മോളിവിടെ വന്നിട്ട് ആന്റി ഇതുവരെ ഒന്നും മോക്ക് കുടിക്കാൻ തന്നിട്ടില്ലല്ലോ. മോക്ക് എന്താ വേണ്ടത്? ജ്യൂസോ കൂൾ ഡ്രിങ്ക്സോ കോഫിയോ ടീയോ എന്താ വേണ്ടേ? സിദ്ധുവിനാണെങ്കിൽ അവന് സ്ട്രോബെറി ഷേക്കാ ഇഷ്ടം. മോക്കെന്താ ഇഷ്ടം? അയ്യോ ആന്റി, എനിക്കങ്ങനെയൊന്നുമില്ല. ഞാൻ എല്ലാ ഡ്രിങ്ക്സും കുടിക്കും. ആന്റിക്ക് എന്താണ് ഇഷ്ടം അതെടുത്തോ.
അയ്യോ, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല. മോക്ക് എന്താണ് ഇഷ്ടം അത് ഈ ആന്റി ഉണ്ടാക്കി തരും. മോൾ എന്താന്ന് വെച്ചാ പറഞ്ഞോ, ഒരു മടിയും കാണിക്കണ്ട. ഇത് മോളുടെ വീട് തന്നെയാ. മോള് പറ, മോക്ക് എന്താ വേണ്ടേ?
അല്ലെങ്കിൽ പിന്നെ സിദ്ധു നീ തന്നെ പറയാൻ, നിന്റെ അനിയത്തിക്ക് എന്താ ഏറ്റവും ഇഷ്ടം? ഇവിടെ പറയുന്ന വട്ടൊന്നും കാണുന്നില്ല. എന്നാ പിന്നെ നീ തന്നെ പറ.
ആന്റി, അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മാംഗോ ജ്യൂസാ. അതുകൊണ്ട് ആന്റി ഒരു കാര്യം ചെയ്യ്, എന്നാ മാംഗോ ജ്യൂസ് തന്നെ എടുത്തോ.
ശരി, എന്നാ പിന്നെ നിങ്ങളെല്ലാരും അവിടെ ഇരിക്കി, ഞാൻ പോയി ഡ്രിങ്ക്സ് എടുത്തിട്ട് വരാം. ആന്റി, ആന്റിയുടെ കൂടെ ഞാനും കൂടി വന്നോട്ടെ? എന്തായാലും ഇവിടെ ഇരുന്നാ എനിക്ക് ബോറടിക്കും. അപ്പൊ പിന്നെ ആന്റിക്കൊരു ഹെൽപ്പും ആവും. ഞാനും കൂടെ വന്നോട്ടെ? ഈ കൊച്ചെന്തായാലും കൊള്ളാം, കാണാൻ നല്ല രസമുണ്ട്, സ്വഭാവം കൊള്ളാം. എന്തായാലും എന്റെ ദേവൂട്ടനായിട്ട് ഇവളുടെ കല്യാണം തന്നെ അങ്ങ് ഉറപ്പിക്കാം. ഇവരെ തമ്മ കെട്ടിച്ച പിന്നെ പിന്നെ ആ ഇന്ദ്രന്റെ കാര്യം ദേവൂട്ടൻ അങ്ങ് മറന്നോളൂ.
എങ്ങനെങ്കിലും ഇവരെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അതിന് ഈ കുട്ടീനെ എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിർത്തിയേ പറ്റൂ. അതിനിപ്പോ എന്താ ചെയ്യാ? എന്തെങ്കിലും ചെയ്യാം. തൽക്കാലം ഇപ്പം ഇവിടെ ഉണ്ടല്ലോ കുട്ടി, ബാക്കി പിന്നെ നോക്കാം. ആന്റി ആന്റി എന്തൊന്നും പറയാത്തെ? എന്താ ആലോചിച്ചോണ്ട് നിക്ക? ആന്റിക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം. അയ്യോ, ആന്റിക്ക് ഒരു ഇഷ്ടക്കേടില്ല മോളെ. ആന്റി പെട്ടെന്ന് എന്തോ പ്രായമായില്ലേ, ചിലപ്പം ഇങ്ങനെയൊക്കെയാണ്, ഓരോന്നാലോചിച്ചങ്ങ് ഇരുന്നു പോകും. മോളെന്തായാലും വാ, നമുക്ക് കുറച്ചുകൂടി നന്നായി പരിചയമൊക്കെ പെടാലോ. എനിക്കെന്തായാലും മോളെ ഒരുപാട് ഇഷ്ടമായി. മോള് വാ. ആന്റി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അത് പിന്നെ അഗ്നി അല്ല, ദേവേട്ടന് ബനാന മിൽക്കല്ലേ ഇഷ്ടം? ആന്റിക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിക്കോട്ടെ അത്? അതിനെന്താ മോളെ, മോളുണ്ടാക്കിക്കോ, ആന്റിക്ക് ഒരു പ്രശ്നമില്ല. എന്തായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, മോക്ക് എന്റെ ദേവട്ടന്റെ ഇഷ്ടങ്ങളൊക്കെ അറിയാലോ. എന്തായാലും സിദ്ധു പറഞ്ഞിട്ടായിരിക്കും അല്ലേ ബനാന മിൽക്ക് അവന് ഇഷ്ടാന്ന് പറഞ്ഞ്? എന്തായാലും നല്ലതാ. പിന്നെ സിദ്ധു വേറൊരു കാര്യം കൂടി പറഞ്ഞു, മോക്ക് എന്റെ ദേവട്ടനെ ഇഷ്ടാന്ന്. സത്യാണോ അത്? അത് പിന്നെ ആന്റി സത്യാണ്. എനിക്ക് ദേവേട്ടനെ ഒരുപാട് ഇഷ്ടാ. പക്ഷേ ദേവേട്ടൻ എന്നെ അറിയാലോ ആന്റിക്ക്, സിദ്ധേട്ടനെല്ലാം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അറിയാം മോളെ, സിദ്ധു എല്ലാം പറഞ്ഞു. ഇന്നലെ ഞാനെല്ലാം അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം ഇപ്പൊ തീരുമാനിച്ചു, നിങ്ങളുടെ കല്യാണം നടത്തിയിട്ടുള്ളൂ, ഇനി ബാക്കി എന്തും. പിന്നെ ദേവേട്ടന്റെ കാര്യം ആലോചിച്ച് മോള് ടെൻഷൻ അടിക്കണ്ട. അവനെ കൊണ്ട് എങ്ങനെ ഈ കല്യാണത്തിന് സമ്മതിപ്പിക്കണം എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആ കാര്യം മോളെ ഈ ആന്റിനെ ഏൽപ്പിച്ചേക്ക്. പക്ഷെ എനിക്കൊരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി, മോക്കെന്റെ ദേവേട്ടനെ കല്യാണം കഴിക്കാൻ സമ്മതക്കുറവൊന്നുമില്ലല്ലോ, മോക്ക് സമ്മതല്ലേ? അത് മാത്രം എനിക്ക് അറിഞ്ഞാ മതി. അതെന്ത് ചോദ്യം ആന്റി, എനിക്ക് സമ്മതാണോന്നോ? എനിക്ക് സമ്മതാണ്, ഒരു 100 വട്ടം സമ്മതാണ്. എന്നാ പിന്നെ മോള് റെഡിയായി നിന്നോ എന്റെ മരുമകളാകാൻ, എന്റെ ദേവുട്ടന്റെ ഭാര്യയാവാൻ. ഇപ്പൊ എന്തായാലും ബനാന മിൽക്ക് ഉണ്ടാക്ക്. ദേവേട്ട, ദേവേട്ടന് ഇഷ്ടപ്പെട്ട ബനാന മിൽക്ക് ഞാനുണ്ടാക്കിയതാ. ദേ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
എനിക്ക് വേണ്ട. ഇനി എനിക്ക് വേണമെങ്കിൽ എൻ്റെ കൈക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിക്കോളാം. നിന്നോട് ഞാൻ ചോദിച്ചില്ലല്ലോ, നിന്റെ സേവനം തൽക്കാലം എനിക്ക് ആവശ്യമില്ല.
ഇത് നീ ഉണ്ടാക്കിയതാണെങ്കിൽ നീ തന്നെ കുടിച്ചോ. എന്തായാലും ഞാനായിട്ട് കുടിക്കാൻ പോകുന്നില്ല. അമ്മ, എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് ഫയൽ നോക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ റൂമിലേക്ക് പോവുക.
ദേവട്ട പ്ലീസ് ഇങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ ദേവേട്ടന് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ട് ഇഷ്ടത്തോടെ ഉണ്ടാക്കിയതല്ലേ. ഒരിത്തിരിയെങ്കിലും ഒന്ന് കുടിച്ചു നോക്കിയിട്ട് പോ പ്ലീസ്.
ആരാടി നിന്റെ ദേവേട്ടൻ? ദേ നിന്നോട് ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ ദേവേട്ട ദേവേട്ട എന്ന് വിളിച്ച് എന്റെ പുറകെ ഇങ്ങനെ നടക്കരുതെന്ന്. നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവൂലേ? ശല്യം.
ദേവട്ടാ നിക്ക്, അമ്മ പറയട്ടെ. ദേവട്ടാ, ഛേ. മോളെ സോറി, മോക്ക് വിഷമായോ? അത് പിന്നെ ആന്റി വിഷമാവാതിരിക്കോ? പക്ഷേ ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കുന്നില്ല. ഇത് ഞാൻ ദേവേട്ടന് വേണ്ടി ഉണ്ടാക്കിയതാണെങ്കിൽ ഇത് ഞാൻ ദേവേട്ടനെ കൊണ്ട് തന്നെ കുടിപ്പിക്കും. ആന്റി നോക്കിക്കോ. ഞാൻ എന്തായാലും ദേവേട്ടന്റെ അടുത്തേക്കൊന്ന് ചെല്ലട്ടെ ആന്റി. ഗുഡ് ഗേൾ, ഇപ്പോഴാണ് നീ ശരിക്കും എന്റെ മരുമോളെ തന്നെയായത്. എന്റെ മരുമോളാണെങ്കിൽ ആവശ്യത്തിന് ധൈര്യം തന്റെ ഇടം എല്ലാം വേണം. അതുകൊണ്ട് മോള് ചെല്ല്.
है वो, क्या था वो, क्या है वो, क्या था वो दोनों में जो खो के भी आज तक खोया नहीं है। खलिश या खलल या है खला, बाकी है ठहरा अंदर कहीं। जाने क्या क्या चुन के लाती है, हर लम्हा मुझ में यूं तुझे भर जाती है। तन्हाइयाँ।
Agni, my dear, I love you so much. Indu, നീ എന്തായി ചെയ്യുന്നേ? നോ ഡിയർ, ഇന്ദു അല്ല, ഇന്ദ്രൻ. ഞാനെന്താ ഇത്ര ധൈര്യത്തോടെ സംസാരിക്കുന്നതെന്നായിരിക്കും നീ ഇപ്പൊ ആലോചിക്കുന്നല്ലേ? പറഞ്ഞുതരാം. ഞാൻ നൈസായിട്ട് നിന്റെ അമ്മന്റെ ഫോൺ അങ്ങ് അടിച്ചു മാറ്റി. അതിനു വേണ്ടിയിട്ടാ ഞാൻ കിച്ചണിലേക്ക് പോയത് തന്നെ. പിന്നെ ഓരോന്ന് സംസാരിക്കുന്ന കൂട്ടത്തിൽ അറിയാതെ പതുക്കെ അങ്ങ് അടിച്ചു മാറ്റിയതാ. ഈ ഫോൺ ഉണ്ടെങ്കിലല്ലേ നമ്മൾ സംസാരിക്കുന്നത് നിന്റെ അമ്മ കേൾക്കുള്ളൂ. അതുകൊണ്ട് കുറച്ചു നേരത്തേക്ക് ഈ ഫോൺ എന്റെ കയ്യിലിരിക്കട്ടെ. ഇനി ഞാനിവിടുന്ന് പോകുമ്പോ തിരിച്ചവിടെ കിട്ടിയോടെ തന്നെ കൊണ്ടുവച്ചേക്കാം. എന്തേ, അതുവരെ നമുക്കൊന്ന് ഫ്രീ ആയിട്ടൊന്ന് സംസാരിക്കാലോ. ദേ ഇന്ദ്ര, നീ കളിക്കല്ലേ. ഇപ്പൊ തന്നെ ചിലപ്പോ അമ്മ അറിഞ്ഞിട്ടുണ്ടാവും ഫോൺ മിസ്സായത്. നീ വേഗം അവിടെ തന്നെ കൊണ്ടുവച്ചേ. അതൊക്കെ ഞാൻ പിന്നെ കൊണ്ടുവച്ചോളാം. നീ ഇങ്ങോട്ട് വാ അഗ്നി. ഇന്ദ്ര.
ख्वाब में तैरती परछाइयाँ।
तरबतर शोर में खामोशियाँ, दूरियों में बटी नजदीकियाँ, बारिशों में खुली चिंगारियाँ। जाने क्या
അഗ്നി, തൽക്കാലം നീ ഈ ബനാന മിൽക്ക് എടുത്ത് കുടിക്കാൻ നോക്ക്. കുറേ കാലത്തിന് ശേഷം ഞാൻ നിനക്ക് വേണ്ടി ഉണ്ടാക്കിയല്ലേ, അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നോക്ക്. ഇനി ഇങ്ങനെ കിസ് ചെയ്തോണ്ടിരുന്നാലേ ഞാൻ ചിലപ്പം കൺട്രോൾ വിട്ട് നിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും. അതുകൊണ്ട് ഞാനുണ്ടാക്കിയ ഈ ബനാന മിൽക്ക് എങ്ങനെയുണ്ടെന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറ.
Wow Indra, it's super. എപ്പോഴത്തും പോലെ തന്നെ യമ്മി ആയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ, എന്തായാലും ഞാൻ ഇനി താഴോട്ട് ചെല്ലട്ടെ. ഇനിയും ലേറ്റായാൽ ആൻറ്റി ചിലപ്പം ഇങ്ങോട്ട് വരാനും ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല ഇനിയിപ്പോൾ ഫോണ് മിസ്സായത് അറിഞ്ഞിട്ടുണ്ടോന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഫോണ് എടുത്തെടുത്ത് തന്നെ തിരിച്ചു വെക്കണം. പിന്നെ ആൻറ്റി ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഒരുപാട് നിർബന്ധിച്ച് അങ്ങനെ നിന്നെ കൊണ്ട് ബനാന മിൽക്ക് കുടിപ്പിച്ചു എന്നങ്ങ് പറഞ്ഞാൽ മതി. കാരണം ഞാൻ അവിടെ നിന്ന് വലിയ വീരവാദം മുഴക്കിയിട്ടൊക്കെയാണ് വന്നത്, എങ്ങനെയെങ്കിലും നിന്നെ കൊണ്ട് കുടിപ്പിച്ചിട്ടേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് നിർബന്ധിച്ച് ഞാനായിട്ട് വായ പാർന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞേക്ക്. എന്തായാലും ഞാൻ പോട്ടെ.
ഇന്ദ്ര വെയിറ്റ്, ഇനി നമ്മളെപ്പോഴാ കാണുക? അറിയാലോ നിനക്ക് ഇവിടുത്തെ സിറ്റുവേഷൻ. ഞാൻ എന്തെങ്കിലും എടുത്തു ചാടി ചെയ്താൽ ഒരു പക്ഷേ എനിക്ക് നിന്നെ ചിലപ്പോൾ എന്നേക്കുമായി നഷ്ടപ്പെടും. അതോർത്തിട്ടാ ഞാനൊന്നും ചെയ്യാത്തത്. അറിയാലോ നിനക്ക്.
അറിയാഗ്നി, ഇപ്പം നിനക്ക് മാത്രമല്ല എനിക്കും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാ. നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെയാ. പക്ഷേ എനിക്ക് നമ്മുടെ പ്രണയത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. ദൈവം അങ്ങനെ നമ്മളെ കൈവിടിയില്ല. എങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ ആത്മാർത്ഥമായിട്ടല്ലേ സ്നേഹിച്ചത്. ആ സ്നേഹം ദൈവം കണ്ടില്ലെന്ന് നടിക്കില്ല. എനിക്ക് ദൈവത്തിൽ നല്ല വിശ്വാസമുണ്ട്. കാരണം ദൈവം ഒരാളുള്ളത് കൊണ്ട് മാത്രം എനിക്ക് ബാംഗ്ലൂർ പോവാനും സിദ്ധേട്ടനെ കാണാനും സിദ്ധേട്ടൻ വഴി ഇന്ദുവായിട്ടെങ്കിലും എനിക്കിവിടെ വരാനും നിന്നെ വീണ്ടും കാണാനും ഒക്കെ സാധിച്ചല്ലോ. ഇനിയും തുടർന്ന് അങ്ങോട്ടും എന്താവും എനിക്കറിയില്ല. പക്ഷേ ദൈവം എന്തെങ്കിലും ഒരു വഴി നമുക്ക് കാണിച്ചു തരും. ഒരിക്കലും ഒരിക്കലും നമ്മളെ പിരിക്കില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എന്തൊക്കെ വന്നാലും നിന്നെ ഞാൻ ഇന്ദുവായിട്ടല്ല ഇന്ദ്രനായിട്ട് തന്നെ സ്വന്തമാക്കും. നീ ടെൻഷൻ അടിക്കണ്ട. എന്തെങ്കിലും വഴി ഉടനെ തന്നെ ഞാൻ കണ്ടുപിടിക്കും.
ഇന്ദ്ര, മറ്റെന്തിനേക്കാളും എനിക്ക് നിന്നെ വിശ്വാസ.
ഇനി എന്തൊക്കെ വന്നാലും നീയെല്ലാം ശരിയാക്കുന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. പക്ഷെ എനിക്കൊന്നേ പറയാനുള്ളൂ, നീയില്ലാതെ എനിക്ക് പറ്റത്തില്ല. നിന്നെ ഞാനങ്ങനെ എളുപ്പത്തിൽ ആർക്കും വിട്ടുകൊടുക്കുകയില്ല. നീ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു വഴി തെളിയാതിരിക്കില്ല. എങ്ങനെയാണെങ്കിലും അതിനിപ്പം നാട് വിടേണ്ടി വന്നാൽ കൂടി എനിക്ക് പ്രശ്നമില്ല. എനിക്ക് നീയാണ് ഇമ്പോർട്ടൻറ്റ്. നിന്നെ എങ്ങനെയാണെങ്കിലും സേഫാക്കി എനിക്ക് പറ്റുള്ളൂ. ഇവിടെ നമുക്കൊരുമിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വേണ്ട, നമുക്ക് ആരുടെയും ശല്യമില്ലാത്ത വേറെ ഏതെങ്കിലും ലോകത്ത് എവിടെയെങ്കിലും പോയി ജീവിക്കാം. എന്തായാലും ഇപ്പം തൽക്കാലം നീ ചെല്ല്, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ നോക്കാം.
ആന്റി ഇവിടെ വന്നപ്പം സമയം പോയതേ അറിഞ്ഞില്ല. എന്തായാലും ഞങ്ങളിനി ഇറങ്ങട്ടെ, നേരെ ഒരുപാടായി. ഷോ, മോളെ കണ്ട് എനിക്ക് കൊതി തീർന്നില്ലായിരുന്നു. അപ്പോഴേക്കും പോവാനായോ? എന്നാ പിന്നെ അങ്ങനെ നടക്കട്ടെ. മോളെ ക്ലാസ്സൊക്കെ അവിടെയല്ലേ, ക്ലാസ്സൊന്നും മിസ്സാക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ ഇവിടെ നിന്നിട്ടൊക്കെ പോയാൽ മതിയായിരുന്നു. പിന്നെ സിദ്ധു, നിങ്ങൾ നിൽക്കുന്ന ഫ്ലാറ്റിന്റെ അഡ്രസ് ഒന്ന് എനിക്ക് തരുമോ?
അയ്യോ ആന്റി, അത് അഡ്രസ്സ് എന്തിനാ ആന്റിക്ക്? ആന്റിക്ക് ഞങ്ങളെ കാണണമെന്നുണ്ടെങ്കിൽ ആന്റി ഒന്ന് കോൾ ചെയ്താൽ പോരെ, ഞങ്ങളിങ്ങോട്ട് വരുമല്ലോ. പിന്നെന്തിനാ അഡ്രസ്സൊക്കെ?
അത് പിന്നെ നിങ്ങളുടെ അഡ്രസ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാ, അല്ലാതെ വേറെ ഒന്നിനുമല്ല. പിന്നെ മോനറിയാലോ, ഇവിടെ തന്നെ ബിസിനസിന്റെ തിരക്കായതുകൊണ്ട് ഇവിടുന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാ. അതുകൊണ്ട് ബാംഗ്ലൂരൊക്കെ വരുന്ന കാര്യം ചിന്തിക്കാനേ പറ്റൂല. പിന്നെ അഡ്രസ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മോക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കണമെങ്കിൽ അതിനു വേണ്ടിയിട്ടാ. ഇവിടെ വന്നിട്ട് ഒന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ. അപ്പം എന്തെങ്കിലും നല്ല ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ട് മോക്കൊന്ന് ആ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കാലോ, അതിനു വേണ്ടിയിട്ടാ.
ഓ, അതിനെന്താ ആന്റി, തരാലോ. ഒരു കാര്യം ചെയ്യാം ആന്റി, എനിക്ക് ആന്റിയുടെ നമ്പർ തന്നിട്ടുണ്ടല്ലോ, അതിലേക്ക് ഞാൻ അഡ്രസ്സ് വാട്സപ്പ് ചെയ്തോളാം. എന്നാ പിന്നെ ശരി ആന്റി, ഞങ്ങൾക്ക് ഇന്ന് തന്നെ ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോകാനുള്ളതാ. ഇനി നിന്നാ ലേറ്റ് ആവും. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങാം.
ശരി മക്കളെ, എന്നാ പിന്നെ രണ്ടുപേരും സൂക്ഷിച്ച് പോയിട്ട് വാ. എപ്പോഴെങ്കിലും ലീവൊക്കെ കിട്ടുമ്പോ ഇങ്ങോട്ട് വരണം കേട്ടോ.
അമ്മ, ക്ലയൻറ്റ് എവിടെ വെച്ച് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞേ? ആരും കാണുന്നില്ലല്ലോ. സാധാരണ നമ്മൾ മീറ്റിങ്ങിന് പോകുമ്പോൾ അവരാരെങ്കിലും വന്ന് പിക്ക് ചെയ്യാറല്ലേ പതിവ്. ഇവിടെ ആരും കാണുന്നില്ലല്ലോ. നമ്മളിപ്പം എങ്ങോട്ടാ പോവണ്ടേ?
ഓ, ഈ ചെറുക്കൻ എന്തെല്ലാം അറിയണം. ഇല്ലാത്തൊരു മീറ്റിങ്ങിന്റെ പേരും പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നത് വെറുതെ അല്ല. എങ്ങനെയെങ്കിലും ദേവുട്ടനെ ഇന്ദുവിനെ ഒന്ന് സെറ്റാക്കണം. കാര്യം പറഞ്ഞ അവനെ വിളിച്ചോണ്ട് വരാനാച്ചാ അവൻ എന്തായാലും വരൂല. അപ്പൊ പിന്നെ ഈ വളഞ്ഞ വഴിയല്ലാതെ വേറൊന്നും ചെയ്യാനില്ല.
ഇപ്പം എങ്ങനെയെങ്കിലും സിദ്ധുവിന്റെ ഫ്ലാറ്റിലേക്ക് പോണം. എന്നിട്ട് എന്തെങ്കിലും കാരണം ഉണ്ടാക്കി അവിടെ ഒരു 2-3 ദിവസം സ്റ്റേ ചെയ്യണം. എന്നിട്ട് എങ്ങനെയെങ്കിലും അവർ തമ്മിൽ ആ ഒരു അകൽച്ച കുറച്ച് ഒന്ന് അടുപ്പിക്കാൻ നോക്കണം. എന്നാലേ പയ്യെ പയ്യെ ഇവന് ഇന്ദ്രനെ മറക്കാൻ പറ്റുള്ളൂ. അത് പിന്നെ ദേവുട്ട, ഇപ്പോഴാ മെയിൽ വന്നത്. അത് എന്തോ കാരണം കൊണ്ട് നാളത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട് മീറ്റിംഗ്. ഇനിയിപ്പം തൽക്കാലം എനിക്കറിയാവുന്ന ഒരാളുടെ വീടുണ്ട് ഇവിടെ, നമുക്കവിടെ സ്റ്റേ ചെയ്യാം. എന്നിട്ട് നാളത്തെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ച് നാട്ടിലേക്ക് പോവാം.
ഈശ്വര, ഇന്ദ്രൻ.
സിദ്ധു, ഇവനെന്തെവിടെ?
അയ്യോ ജിത്തു ആന്റി.
അപ്പൊ നീയെല്ലാം ചേർന്ന് എന്നെ പറ്റിക്കായിരുന്നു അല്ലേ? എന്നെ ഒരു കോമാളിയാക്കിയിരുന്നു അല്ലേ? നിന്നെ കൊല്ലാതെ വിട്ടതാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ആ തെറ്റെന്തായാലും ഞാനിപ്പോ തിരുത്താൻ പോവാ. നീ എന്റെ മകന്റെ ജീവിതത്തിലും ഈ ഭൂമിയിലും ഇനി ഉണ്ടാവാൻ പാടില്ല. നിന്നെ തീർക്കും ഞാൻ. ഇന്നത്തോടു കൂടി നിന്റെ അന്ത്യമായിരിക്കും അന്ത്യം.
ആന്റി പ്ലീസ്, ആന്റി എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. ഇവരെ ആന്റി ഒന്ന് മനസ്സിലാക്കണം. പാവങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അത് ആന്റി തിരിച്ചറിയണം. ആന്റിക്ക് ആന്റീൻ്റെ മോൻ്റെ സന്തോഷമല്ലേ വലുത്? പ്ലീസ് ഒന്ന് മനസ്സിലാക്ക്.
ചിന്നർത്തടാ, നീ ആരടാ എന്നെ പഠിപ്പിക്കാൻ? എന്റെ മകന് എന്ത് വേണം എന്ത് വേണ്ടെന്ന് തീരുമാനിക്കേണ്ടത് ഈ ഞാനാ, അല്ലാതെ നീയല്ല. മനസ്സിലായോ? എന്റെ മകൻ എന്തായാലും ഇവനെ പോലൊരുത്തനെ വേണ്ട. അത് ഞാൻ എന്നോ തീരുമാനിച്ചതാ. അതുകൊണ്ട് ഇവൻ ഇനി ജീവിക്കാൻ പാടില്ല.
അമ്മ പ്ലീസ്, ഇന്ദ്രനൊന്നും ചെയ്യരുത് പ്ലീസ്. അമ്മയ്ക്ക് വേണമെങ്കിൽ എന്നെ കൊന്നു, എന്നാലും ഇന്ദ്രനൊന്നും ചെയ്യരുത് പ്ലീസ്. ഞാൻ അമ്മനെ കാല് പിടിക്കാം പ്ലീസ്, ഇന്ദ്രനൊന്നും ചെയ്യരുത്.
വേണ്ട അഗ്നി, ഇനിയൊന്നും പറയണ്ട. നിന്റെ അമ്മ നിന്റെ അമ്മന്റെ ഇഷ്ടത്തിന് എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ അമ്മയ്ക്ക് എല്ലാം മനസ്സിലാവും. അമ്മ ഒരു കാര്യം ആലോചിച്ചോ, എന്നെ കൊന്നെന്ന് കരുതി അഗ്നിയുടെ മനസ്സിൽ നിന്ന് എന്നെ പറിച്ചെറിയാൻ ഒരിക്കലും സാധിക്കില്ല. അത് അമ്മയ്ക്ക് വൈകാതെ മനസ്സിലായിക്കോളും. ഞങ്ങളുടെ ബന്ധം അങ്ങനെയാ. രണ്ട് ശരീരാണെങ്കിലും ഞങ്ങൾ ഒരാത്മാവാ, ഒരാത്മാവ്. അതമ്മ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ.
വാവ്, നിന്റെ കോൺഫിഡൻസ് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ചാവാൻ പോകുന്നവനെ ഇത്രയും അഹങ്കാരം നല്ലതല്ല. എന്തായാലും നീ ചത്തേ മതിയാവും.
ചാവാൻ നീ റെഡിയായി നിന്നോ. നിന്റെ അന്ത്യം അത് എന്റെ ഈ കൈ കൊണ്ട് തന്നെയാ. Go to hell.
Indra, മാറ്. അഗ്നി, അഗ്നി.